നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. റാഫേൽ അതിശക്തമായ ആക്രമണം നടത്താൻ ഇസ്രായേൽ ഒരുങ്ങി നിൽക്കുന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. യുദ്ധത്തിനായി ഒരുങ്ങി നിൽക്കുന്ന സൈനിക ടാങ്കറുകളുടെ ചിത്രങ്ങളടക്കം പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ഗാസയിൽ നിന്ന് ഇസ്രായേലിന്റെ ആക്രമണത്തിന് ശേഷം ലക്ഷക്കണക്കിന് ആളുകൾ അഭയാർത്ഥികളായി തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ് റാഫ. സുരക്ഷിതമെന്ന് കരുതി പോകുന്നിടത്തെല്ലാം ഇസ്രായേൽ പലസ്തീൻ ജനങ്ങൾക്കുമേൽ ആക്രമണം അഴിച്ചുവിടുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അവിടേക്കാണ് വലിയൊരു ആക്രമണം നടത്താൻ ഇസ്രായേൽ തുനിഞ്ഞിറങ്ങുന്നതും. എന്നാൽ ഈ ആക്രമണത്തിൽ നിന്ന് പിന്തിരിയണമെന്നാണ് ഇസ്രായേലിനോട് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ആവശ്യപ്പെടുന്നത്. ഈ ആക്രമണം ഉണ്ടായാൽ അത് വലിയ ആൾനാശമാണ് ഉണ്ടാക്കുക. അതിനാൽ തന്നെയാണ് ഇസ്രായേലിനോട് ആക്രമണം നടത്തരുതെന്ന ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. ഒരു ഭാഗത്ത് ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ തടയാൻ ലോകരാജ്യങ്ങൾ രംഗത്ത് വരുമ്പോൾ തന്നെ മറുഭാഗത്ത് ഇസ്രായേലിൽ നിന്ന് തന്നെ ആക്രമണം നടത്തരുതെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. ഇപ്പോൾ തെക്കൻ ഗാസയിലെ റാഫ ആക്രമിക്കാനുള്ള തീരുമാനത്തോട് വിയോജിപ്പ് പ്രകടിപ്പിച്ച് മുന്നോട്ട് വന്നിരിക്കുകയാണ് ഇസ്രായേലി പ്രതിരോധ സേനയിലെ പാരാട്രൂപ്പ് അംഗങ്ങൾ. 30 ഇസ്രായേലി പാരാട്രൂപ്പ് റിസർവിസ്റ്റുകളാണ് റാഫയിലെ കരയാക്രമണത്തെ വിമർശിച്ച് രംഗത്തെത്തിയത്. ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. റാഫയിലെ കരയാക്രമണം തന്ത്രപരമായൊരു അബദ്ധമായിരിക്കുമെന്നാണ് റിസർവ് ജനറൽ ഇസ്രായേൽ സിവ് വ്യക്തമാക്കിയത്. റാഫ ആക്രമിച്ചാൽ ഇസ്രായേലി ബന്ദികൾ അതിജീവിക്കാൻ സാധ്യതയില്ലെന്നാണ് സിവ് മുന്നറിയിപ്പ് നൽകുന്നത്. അവരുടെ ജീവിതമാണ് പ്രധാനം. ആക്രമണം ഉടൻ തീരില്ല, മാസങ്ങളോളം നീണ്ടു നിൽക്കും. അതോടെ ബന്ദികളുടെ ജീവൻ കൂടുതൽ അപകടത്തിലാകുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം തങ്ങളുടെ ചുമതലകൾ നിറവേറ്റാൻ കഴിയുന്നില്ലെന്ന് റിസർവ് സൈനികർ പറഞ്ഞതായി ഇസ്രായേലി ചാനൽ 12 റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. റാഫയിലെ സൈനിക നടപടിയിൽ പങ്കെടുക്കാൻ വിസമ്മതം അറിയിച്ചുള്ള നിരവധി കത്തുകൾ തന്റെ സൈനികരിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടെന്ന് ഒരു കമാൻഡർ വെളിപ്പെടുത്തുന്നു. എന്നാൽ പല ഭാഗത്തു നിന്നും എതിർപ്പുകൾ ഉണ്ടെങ്കിലും അതൊന്നും വകവെക്കാതെ മുന്നോട്ട് പോകാനാണ് ഇസ്രായേലിന്റെ തീരുമാനം. 1.4 മില്യൺ പലസ്തീനികൾ തിങ്ങി താമസിക്കുന്ന ഗാസയുടെ തെക്കേയറ്റത്തുള്ള നഗരമാണ് റാഫ. അതിനാൽ ഇവിടെ ആക്രമിച്ചാൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്ന് അന്താരാഷ്ട്ര മുന്നറിയിപ്പുമുണ്ട്. ഇതൊന്നും അവർ ചെവിക്കൊള്ളുന്നില്ല. റാഫയിൽ നിന്ന് പലസ്തീനികളെ ഒഴിപ്പിച്ച് പ്രദേശം ആക്രമിക്കാൻ തയ്യാറെടുക്കുകയാണെന്നാണ് ഒരു മുതിർന്ന ഇസ്രായേലി പ്രതിരോധ ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയത്. അതേസമയം ഹമാസുമായി ബന്ദിമോചന കരാറിലെത്തിയാൽ റാഫയിലെ സൈനിക നടപടി താൽക്കാലികമായി നിർത്തിവെക്കാമെന്ന് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പ്രഖ്യാപിച്ചിരുന്നു. അമേരിക്കയുടെ ആശങ്കകളും അഭിപ്രായങ്ങളും വകവെക്കാതെ റാഫ ഓപ്പറേഷനുമായി മുന്നോട്ട് പോകില്ലെന്ന് ഇസ്രായേൽ ഉറപ്പു നൽകിയതായി വൈറ്റ് ഹൌസ് ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി വ്യക്തമാക്കിയിരുന്നു. ഇസ്രായേൽ സേനയിൽ നിന്ന് തന്നെ എതിർപ്പ് ഉയർന്നിട്ടും യുദ്ധത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ലെന്ന ഉറച്ച തീരുമാനത്തിലാണ് നെതന്യാഹു ഉള്ളത്. എതിർപ്പുകൾ അവഗണിച്ചുകൊണ്ട് ഇനിയും മുന്നോട്ട് പോയാൽ വലിയ പ്രത്യാഘാതമാണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് ഉറപ്പാണ്.